ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുള്ളങ്കി ഫ്രൈ ആണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുള്ളങ്കി ഫ്രൈ ആണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് മുള്ളങ്കി കഴുകി തോലൊക്കെ കളഞ്ഞിട്ട് വരാം. തോൽ കഴുകിയ മുള്ളങ്കി നമ്മളിത്ര ചെറിയ ഇത്ര നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്യണം. അപ്പം നമുക്കിത് തേച്ചും കട്ട് ചെയ്തെടുക്കാം. മുള്ളങ്കിയൊക്കെ ഇത് കണ്ടോ, ഇത്ര നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിനാവശ്യമായ സാധനം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരുംജീരകം കൂടി അരച്ചതാണിത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ കുറച്ച് കോൺഫ്ലവർ. അപ്പം ഇത് നമുക്ക് ഒരുമിച്ചിട്ട് നല്ലോണം യോജിപ്പിക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ഇതെല്ലാം കൂടി നല്ലോണം ഒരു കുഴമ്പ് രൂപത്തിൽ, അധികം ലൂസായി പോകരുത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ എന്തെങ്കിലും കൂട്ടിയാൽ മതി. നല്ല ടേസ്റ്റ്. നമുക്ക് വെറുതെ ചായക്ക് ഇതാക്കാം, അല്ലെങ്കിൽ ചോറിന് നല്ല ടേസ്റ്റ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ. അപ്പം നമുക്കിത് ഇതിലേക്കിട്ട് നല്ലോണം ഇതിൽ മസാല ഇങ്ങനെ പിടിപ്പിക്കാം. തേച്ചു ഇട്ട് നല്ലോണം ഇതിൽ മസാല പിടിക്കണം. ഇതുപോലെ നല്ലോണം കുഴച്ച് കൊടുക്കുക. ഇതുണ്ടോ, ചിക്കൻ മസാല അല്ലെ ഗരം മസാലയോ ഏതെങ്കിലും ഒന്നിടാം. ഇതാ മുള്ളങ്കിയും ചപ്പും കൂടി ഉപ്പേരി വെച്ച് നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ഇതും മുള്ളങ്കി നമ്മൾ പരിപ്പിലിട്ടിട്ടും ഒക്കെ വെക്കും. പക്ഷെ ഇങ്ങനെ ആക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മുള്ളങ്കി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ എണ്ണയുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് കുറച്ച് ക്യാപ്സിക്കം കൂടിയിട്ട് ഒന്ന് എണ്ണയിലിട്ട് പെട്ടെന്ന് ഇങ്ങെടുക്കാം.
വേഗം ഒരു ചെറുങ്ങനൊന്ന് ഇതാണ് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം. അതുകൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ചോറിനും. മുള്ളങ്കി വേഗം നട്ട് കഴിഞ്ഞാൽ വേഗം ആകും. ഇത് എണ്ണയിലിട്ടൊന്ന് കുറച്ച് നേരം ആവണം, എന്നാലേ ഫ്രൈ ആയി കിട്ടുള്ളൂ. മുള്ളങ്കി ഈ പ്രാവശ്യം ഞാൻ നട്ടിനേനെ. ഇപ്പോൾ വിത്ത് വാങ്ങി പിറ്റേ ദിവസം ഭയങ്കര മഴ പെയ്തു, അതുകൊണ്ട് അത് തേച്ചും പോയി. അല്ലെങ്കിൽ നല്ലത് ഉപ്പേരി വെക്കാൻ ചപ്പും അതുണ്ടെങ്കിൽ കുറേ ദിവസം ഉണ്ടാവും. ഒരു പേക്ക് വിത്തിന് 20 രൂപയാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ കിട്ടിയില്ല. നമുക്ക് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒരു വശമായി കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് സമയം പിടിക്കും ഒന്ന് ഫ്രൈ ആയി കിട്ടണമെങ്കിൽ, കുറച്ച് നേരം പിടിക്കും. അപ്പം ഇതൊരു ട്രിപ്പ് ഇട്ടതായിട്ടുണ്ട്. ഉണ്ടോ, നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരാം. അങ്ങനെ എണ്ണയൊന്നും കുടിക്കൂല. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതും കൂടി എണ്ണയിലിട്ട് അതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്നാകും, പെട്ടെന്നാകുന്നൊരു ഡിഷ്. മുറിച്ചിടുന്ന പിന്നെ കുറച്ച് സമയം പിടിക്കും പൊരിക്കാൻ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മുള്ളങ്കി ഫ്രൈയും വഴുതനങ്ങ ഫ്രൈയും വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനും നല്ലതാണ്. ചോറിൽ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമുണ്ടാവും. ചിക്കൻ മസാലയൊക്കെ നല്ലോണം തേച്ച് നമ്മൾ പിടിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉണ്ടോ?
എൻ്റെ മുള്ളങ്കി ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.